നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു തൊഴിലാണെങ്കിലും വിശ്വസ്തനായിരിക്കുക എന്നത് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഏതനർത്ഥത്തിൻ്റെ മധ്യത്തിലും തൊഴിലിനോട് വിശ്വസ്തനായിരിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. സത്യത്തിൽ ധീരരായ എത്രയോ ആളുകൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ജീവിതം തന്നെ അപകടത്തിലായിട്ടും സ്വന്തം തൊഴിലിനോട് വിശ്വസ്തത പുലർത്തിയിട്ടുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ മൂല്യങ്ങളിലൊന്നാണ്. റൊണാൾഡ് റീഗൻ പ്രസിഡന്റായിരിക്കുമ്പോൾ വളരെ ഭീകരമായ ഒരാക്രമണം ബെയ്റൂട്ടിലുള്ള അമേരിക്കൻ പട്ടാളക്കാർക്ക് നേരെയുണ്ടായി. ആ വലിയ ഭീകരാക്രമണത്തിൽ ഒരുപാട് അമേരിക്കൻ പട്ടാളക്കാർ കൊല്ലപ്പെടുവാനിടയായി. ഒരുപാട് ആളുകൾ മുറിവുകളേറ്റും കൈകാലുകൾ അറ്റുപോയൊക്കെ വലിയ വേദനയിലും പ്രയാസത്തിലുമായി തീർന്നു. ഒരിക്കലും അമേരിക്കൻ ജനതയ്ക്ക് മറക്കുവാൻ കഴിയാത്ത ഒരു സംഭവമായിരുന്നു അത്. ഈ അപകടത്തിന് ശേഷം ഫ്രാങ്ക്ഫർട്ടിലെ ഹോസ്പിറ്റലിൽ ശുശ്രൂഷകൾ ലഭിക്കുന്ന ഒരുപാട് പട്ടാളക്കാരെ കാണേണ്ടതിന് അവരുടെ ഒരു കമാൻഡർ ആ ഹോസ്പിറ്റലിലെത്തി. ആ ഹോസ്പിറ്റലിൽ ഈ അമേരിക്കൻ പട്ടാളക്കാരെ കാണേണ്ടതിന് ഈ കമാൻഡർ ഓരോ ബെഡിലും സമീപത്തൂടെ ഇങ്ങനെ നടന്നു. ആ കൂട്ടത്തിൽ ഒരുപാട് മുറിവുകളുണ്ടായി. ദേഹം മുഴുവൻ വയറുകളും മെഷീനുകളും ഘടിപ്പിച്ച് വലിയ വേദനയിൽ കിടക്കുന്ന ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ജെഫ്രി ലീ നാസ്റ്റൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഈ കമാൻഡർ വരുമ്പോൾ വളരെ ആയാസപ്പെട്ട് ഒരു പേപ്പറും പേനയും നാസ്റ്റൻ ആവശ്യപ്പെട്ടു. നാസ്റ്റൻ തൻ്റെ കയ്യിൽ ലഭിച്ച ആ പേപ്പറിൽ വളരെ പ്രയാസപ്പെട്ട് ഇങ്ങനെ എഴുതി, സെംപിഫി മറൈൻ മോട്ടോ ആണ് അദ്ദേഹം അതിനകത്ത് എഴുതിയത്. ആ ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം Forever faithful.
മില്യൺ കണക്കിന് അമേരിക്കക്കാരോടുള്ള ഒരു വലിയ സന്ദേശമായിരുന്നു അത്. എന്നും വിശ്വസ്തനാ. സത്യത്തിൽ തൻ്റെ തൊഴിലിനോടും തൻ്റെ രാജ്യത്തോടുമുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത അത് ഒരുപാട് നന്ദിയോടെ തന്നെ ഓർക്കണം. സത്യത്തിൽ ഏത് തൊഴിലിനോടും അങ്ങനെ ആത്മാർത്ഥത പുലർത്തുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ്. അതാണ് ജീവിതത്തിൻ്റെ മൂല്യമെന്ന് പറയുന്നത്. എങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തവസാനിപ്പിക്കുക എന്നല്ല, ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിക്കണം. അതേത് മേഖലയിലാണെങ്കിലും ഏത് തൊഴിലാണെങ്കിലും ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിക്കണം. അത് മറ്റുള്ളവർക്ക് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിനും ഒരുപാട് സന്തോഷം പകരും. നിങ്ങളൊക്കെ ജീവിതത്തിൻ്റെ വിവിധ തൊഴിൽ മേഖലകളിലുള്ളവരാണ്. പക്ഷേ ഈ ജീവിതാഭിലാഷം, ഈ ലക്ഷ്യം ഒരാദർശമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. Forever faithful, സംബിഫി, എന്നും വിശ്വസ്തരായിരിക്കുക. അതാകട്ടെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആദർശം. അത് മറ്റുള്ളവർക്ക് കൂടെ പ്രചോദനമാകാൻ ഉപകരിക്കും. നമുക്ക് വിശ്വസ്തരായി നിൽക്കാം, വിശ്വസ്തതയ്ക്ക് വില കൊടുക്കാം.